റാപ്പർ ഹിരൺദാസ് മുരളി എന്ന വേടനെ ചുറ്റിപ്പറ്റി പുതിയ വിവാദങ്ങൾ ഉയർന്നു വരികയാണ്. അടുത്തിടെ കഞ്ചാവ് കൈവശം വെച്ചതിന് ഫ്ളാറ്റിൽ നിന്നും പിടിയിലായ സംഭവത്തോടെയാണ് 2021-ൽ ഉയർന്നു വന്ന മീ ടു ആരോപണങ്ങൾ വീണ്ടും സൈബർ ഇടങ്ങളിൽ സജീവ ചർച്ചയായത്. ഈ വിഷയം സമൂഹത്തിൽ വലിയ സംവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും ലൈംഗിക അതിക്രമങ്ങൾ, പുരുഷാധിപത്യം, സാമൂഹിക നീതി തുടങ്ങിയ വിഷയങ്ങളിൽ. 2021 ജൂണിൽ വുമൺ എഗെയിൻസ്റ്റ് സെക്ഷൽ ഹറാസ്മെന്റ് എന്ന കൂട്ടായ്മയാണ് വേടനെതിരെ ആദ്യമായി മീ ടു ആരോപണങ്ങൾ ഉന്നയിച്ചത്. മദ്യലഹരിയിൽ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചുവെന്നും പീഡിപ്പിച്ചുവെന്നുമായിരുന്നു പ്രധാന ആരോപണം. ഇതിനു പുറമെ സുഹൃത്തുക്കളോട് താൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്ന് കള്ളം പ്രചരിപ്പിച്ചതായും ആരോപിക്കപ്പെട്ടിരുന്നു. ഈ പുതിയ കേസും സമാനമായ സ്വഭാവത്തിലുള്ളതാണ്. വുമൺ എഗെയിൻസ്റ്റ് സെക്ഷൽ ഹറാസ്മെന്റിലെ സ്ത്രീകൾ ഉന്നയിച്ച മറ്റു ഗുരുതരമായ ആരോപണങ്ങൾ ഇവയാണ്. പങ്കാളിക്ക് വേദനിച്ചാലും കൂടുതൽ വേദനിപ്പിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, ലൈംഗിക ബന്ധത്തിന് താല്പര്യമില്ലെന്ന് വ്യക്തമാക്കിയാലും വീണ്ടും അതിനായി സമീപിക്കുക, ലൈംഗികമായി ബന്ധപ്പെട്ടുവെന്ന് കൂട്ടുകാരോട് കള്ളം പറയുക, അതുവഴി ഇരയെ അപമാനിക്കുക. സംവിധായകൻ മുഹ്സിൻ പരാരിയുടെ ഫ്രം എ നേറ്റീവ് ഡോട്ടർ എന്ന സംഗീത ആൽബത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേടനെതിരെ ഈ ആരോപണങ്ങൾ ഉയർന്നത്. ഇത് വലിയ കോലാഹലമുണ്ടാക്കുകയും ആൽബത്തിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയാണെന്ന് മുഹ്സിൻ പരാരിയെ കൊണ്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആരോപണങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വേടൻ മാപ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ഈ മാപ്പപേക്ഷയുടെ ആത്മാർത്ഥതയെക്കുറിച്ച് പിന്നീട് വലിയ സംശയങ്ങൾ ഉയർന്നു. നടി പാർവതി തിരുവോത്ത് ഈ പോസ്റ്റ് ലൈക്ക് ചെയ്തതും അന്നത്തെ വിവാദങ്ങളുടെ തീവ്രത വർദ്ധിപ്പിച്ചു. ഈ സംഭവ വികാസങ്ങൾക്ക് പിന്നാലെ കേരളീയ മാസികയിൽ വേടൻ പീഡിപ്പിച്ച ഒരു പെൺകുട്ടിയുടെ അഭിമുഖം പ്രസിദ്ധീകരിച്ചു. ഈ അഭിമുഖമാണ് ഒരു യുവ ഡോക്ടറെ വേടനെതിരെ നിലവിൽ പോലീസിൽ പരാതി നൽകാൻ പ്രേരിപ്പിച്ചത്. ഈ പുതിയ കേസ് പഴയ ആരോപണങ്ങൾക്ക് വീണ്ടും ജീവൻ നൽകുകയും ചെയ്തു. കേരളീയം സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ആരതി എം ആറിനോട് സംസാരിച്ച അതിജീവിതയുടെ വാക്കുകൾ ഈ വിഷയത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെ നിന്നുള്ള ഒരു കുടുംബത്തിൽ നിന്നായതുകൊണ്ട് കേസിന് പോകാനോ സംഭവിച്ചതെന്താന്ന് തുറന്നു പറയാനോ ഉള്ള സാമൂഹിക സാഹചര്യങ്ങൾ തനിക്കില്ലായിരുന്നു എന്നും അവർ വ്യക്തമാക്കി. 2021-ൽ മറ്റ് അതിജീവിതകൾ മീ ടു പോസ്റ്റ് ഇടാൻ മുന്നോട്ട് വന്നപ്പോഴും തന്റെ ശരീരത്തിൽ അനുഭവിക്കേണ്ടി വന്ന വേദനയുടെ ആഘാതം പൂർണ്ണമായും മനസ്സിലാക്കാൻ തനിക്ക് സമയമെടുത്തു എന്നും അവർ പറയുന്നു. ഇന്ന് ഹിരൺദാസിനുള്ള കൾച്ചറൽ ക്യാപിറ്റൽ തങ്ങളെ പോലുള്ളവർക്ക് അവനെതിരെ ഒന്ന് നിൽക്കാൻ പോലും ഭയപ്പെടുത്തുന്നതാണെന്ന് അതിജീവിതയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വേടനെ ഒരു റാപ്പർ എന്ന നിലയിൽ സമൂഹം നൽകുന്ന അംഗീകാരവും പിന്തുണയും അതിജീവിതകൾക്ക് നീതി തേടുന്നതിന് ഒരു തടസ്സമായി മാറുന്നുവെന്ന നിരാശയാണ് ഇതിൽ നിറഞ്ഞു നിൽക്കുന്നത്. തങ്ങളെ കേൾക്കാൻ തയ്യാറുള്ള ചുരുക്കം ചിലരുണ്ടെന്നും എന്നാൽ തങ്ങൾക്ക് മുഖമോ പേരോ ഇല്ലാത്തതിനാൽ ഒരു പരിധിക്കപ്പുറം അവരും നിസ്സഹായരാണെന്നും അവർ പറയുന്നു. ഇത് ലൈംഗിക അതിക്രമങ്ങൾ അതിജീവിച്ചവർക്ക് പൊതുസമൂഹത്തിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളുടെ നേർചിത്രമാണ്.
പേരും പെരുമയും ഇല്ലാത്തതിനാൽ തങ്ങളുടെ ശബ്ദം പലപ്പോഴും കേൾക്കാതെ പോകുന്നുവെന്ന യാഥാർത്ഥ്യം വേദനാജനകമാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ കൂടി തങ്ങളോട് മാപ്പ് പറഞ്ഞതല്ലേ, ഞങ്ങൾ ജീവിതത്തിലേക്ക് മടങ്ങിയല്ലോ എന്നൊക്കെ ചോദിച്ച് അതിജീവിതകളെ വീണ്ടും വേദനിപ്പിക്കുന്ന സ്ത്രീപക്ഷവാദി എന്ന് സ്വയം പറയുന്ന ചിലരുണ്ട്. എന്നാൽ അവർ യഥാർത്ഥത്തിൽ ഈ ആശയത്തെയും അതിന്റെ സത്തയെയും അപമാനിക്കുകയാണെന്ന് അതിജീവിത ചൂണ്ടിക്കാട്ടി. കാര്യങ്ങളിൽ വ്യക്തതയില്ലാത്തതുകൊണ്ടാണോ അവർക്ക് ഇങ്ങനെ ഒരു നിലപാട് എടുക്കേണ്ടി വന്നതെന്ന സംശയവും അവർക്കുണ്ട്. ഒരു അതിജീവിതയുടെ വേദനയെയും അവർ കടന്നുപോയ അനുഭവങ്ങളെയും ലഘൂകരിക്കുന്ന തരത്തിലുള്ള ഇത്തരം ചോദ്യങ്ങൾ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകളെയാണ് എടുത്തു കാണിക്കുന്നത്. ഹിരൺദാസ് മുരളി ഇതുവരെ തങ്ങളോട് മാപ്പ് ചോദിച്ചിട്ടില്ലെന്ന് അതിജീവിത ഉറപ്പിച്ചു പറയുന്നു. ബന്ധത്തിലുണ്ടായ ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങൾക്കും പീഡനങ്ങൾക്കും മാപ്പ് നൽകണോ, അവനത് അർഹിക്കുന്നുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് ഞങ്ങളല്ലേ എന്നവർ ചോദിക്കുന്നു. ഇതുവരെ ചെയ്ത ഒരു വൃത്തികേടിനും ഹിരൺദാസ് മുരളി ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ മാപ്പ് ചോദിക്കാനോ തയ്യാറായിട്ടില്ല. അതിനാൽ തന്നെ മാപ്പ് പറഞ്ഞുവെന്ന വാദം പ്രസക്തമല്ല. അതിജീവിതകൾ അവരുടെ ജീവിതം നോക്കി ജീവിക്കുന്നു എന്നൊക്കെയുള്ള നുണകൾ പറയാതിരിക്കുക എന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് സമൂഹം അതിജീവിതകളോട് പുലർത്തുന്ന നിസ്സംഗതയെയും അക്രമിയെ സംരക്ഷിക്കാൻ കാണിക്കുന്ന വ്യഗ്രതയെയും തുറന്നു കാട്ടുന്നുണ്ട്. പുരുഷന് വേണ്ടി മാത്രം ആഘോഷിക്കാൻ തയ്യാറായി നിൽക്കുന്ന സമൂഹത്തിലാണ് തങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നതെന്നും അവനുള്ള സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കുക, ഇയാൾ മോശമായി പെരുമാറിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒറ്റപ്പെടുത്തുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അവന്റെ കഴിവിനെ തള്ളിപ്പറയരുതെന്ന് നിരന്തരം ഉപദേശങ്ങൾ നേരിടേണ്ടി വരിക എന്നിവയാണ് ഞങ്ങൾ അനുഭവിക്കുന്ന സാധാരണ ജീവിതമെന്നും അതിജീവിത പറയുന്നു. വേടന്റെ സുഹൃത്തുക്കളോട് തന്റെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പങ്കുവെച്ചതിനും വേടൻ തന്റെ അമ്മയെ ഒരു മോശം സ്ത്രീയായി ചിത്രീകരിച്ചതിനെതിരെ ഒരു സ്ത്രീ എന്ന നിലയിൽ അവർക്കും മറ്റൊരു വശമുണ്ടെന്നും പറഞ്ഞതിനും അവന്റെ ദേഷ്യം തീർക്കാനായി അടുത്ത ദിവസം ഞൊണ്ടി നടക്കേണ്ട അവസ്ഥയിലെത്തുന്നത് പോലെ വയലന്റായി സെക്സ് ചെയ്യുകയും തനിക്ക് താല്പര്യമില്ലെന്ന് ആവർത്തിച്ചിട്ടും കേൾക്കാത്ത വ്യക്തിയാണ് ഹിരൺദാസ് എന്നും അതിജീവിത വെളിപ്പെടുത്തി. തന്റെ ദേഷ്യം താൻ അങ്ങനെ തീർത്തുവെന്ന് സുഹൃത്ത് വലയങ്ങളിൽ ആൺ അഹന്തയോടെ പറഞ്ഞു നടക്കുന്ന ഒരാളെ എങ്ങനെ കാണാമെന്ന് ആരും ഞങ്ങളെ പഠിപ്പിക്കേണ്ടെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഇത് ലൈംഗിക അതിക്രമങ്ങളെ ഒരു ശക്തി പ്രകടനമായി കാണുന്ന പുരുഷന്മാരുടെ മനോഭാവത്തെയും അതിന്റെ ഭീകരതയെയും തുറന്നു കാട്ടുന്നുണ്ട്. വേടൻ അന്നത്തെ പ്രശ്നത്തിന് ശേഷം മാറിയല്ലോ എന്ന് ചോദിക്കുന്നവരോട് കഴിഞ്ഞ മാസവും താൻ ഒരു ഫെമിനിസ്റ്റ് ആണെന്ന് പറഞ്ഞ സ്ത്രീയോട് വളരെ മോശമായി ഇയാൾ പെരുമാറിയതായും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടും അവരെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയതായും വളരെ ക്യുയർ ഫോബിക് കമന്റുകൾ പറഞ്ഞതായും അറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് അതിജീവിത പറയുന്നുണ്ട്. ഇത് വേടന്റെ സ്വഭാവത്തിൽ മാറ്റമൊന്നും വന്നിട്ടില്ലെന്നും അയാൾ തന്റെ സ്വാധീനം ദുരുപയോഗം ചെയ്യുന്നത് തുടരുകയാണെന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഉപദ്രവിക്കാൻ കഴിയുന്നത് അവൻ പറയുന്ന രാഷ്ട്രീയവും കലയും നൽകുന്ന അധികാരവും ആരാധക വൃന്ദവുമാണെന്നാണ് അവൻ മനസ്സിലാക്കുന്നത്. ഇത് ഒരു കലാകാരൻ എന്ന നിലയിൽ ലഭിക്കുന്ന സാമൂഹിക പിന്തുണ അയാളുടെ തെറ്റായ പ്രവൃത്തികളെ ന്യായീകരിക്കാനും കൂടുതൽ അതിക്രമങ്ങൾക്ക് പ്രേരിപ്പിക്കാനും എങ്ങനെ ഒരു ഉപാധിയായി മാറുന്നു എന്നതിന്റെ ഉദാഹരണമാണ്.
അവൻ ജാതിക്കെതിരെ സംസാരിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ മാത്രം സവർണ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും സമൂഹത്തിന് വിടുതൽ നേടാൻ കഴിയുമെന്ന തെറ്റായ ധാരണ കൊണ്ടാവാം അവനെതിരെ വരുന്ന തുറന്നു പറച്ചിലുകളെ പ്രതിരോധിക്കേണ്ടത് ദളിത് സമൂഹത്തിന്റെ മൊത്തം ബാധ്യതയായി തോന്നുന്നതെന്നും അതിജീവിത ചൂണ്ടിക്കാട്ടി. താനടക്കമുള്ള സ്ത്രീകൾ ദളിത് വാദത്തെ ഇത്തരത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നവരല്ലെന്ന് അവർ പറയുന്നുണ്ട്. ദളിത് സ്ത്രീയെ ഉൾപ്പെടെ ഉപദ്രവിച്ച ഹിരൺദാസിനെ സംരക്ഷിക്കാനുള്ള മനോഭാവം ദളിത് സമുദായത്തിൽ ഉൾപ്പെടുന്ന സ്ത്രീകളെ വീണ്ടും അടിച്ചമർത്തുന്ന തരത്തിലുള്ളതാണ്. സവർണ പ്രത്യയശാസ്ത്രം ജാതിപരമായ ഒന്ന് മാത്രമല്ലെന്നും സ്ത്രീയുടെ ലൈംഗികതയെയും സ്ത്രീത്വത്തെയും ഒരു ലൈംഗിക വസ്തുവായി തരം താഴ്ത്തുന്നത് കൂടി ഉൾപ്പെടുന്നതാണ് സവർണ അടിച്ചമർത്തലുകളെന്നും അതിജീവിത ഓർമ്മിപ്പിക്കുന്നു. ഒരേ സമയം ജാതിപരമായും ലിംഗപരമായും അവനേക്കാൾ അടിച്ചമർത്തപ്പെട്ടവരാണ് തങ്ങൾ. ആണെന്ന പ്രിവിലേജ് മുതലെടുത്തുകൊണ്ട് ഒരാൾ ഉപദ്രവിച്ച ഞങ്ങൾക്ക് വേണ്ടി എന്തുകൊണ്ട് സമൂഹം ശബ്ദമുയർത്തുന്നില്ല എന്നും അവർ ചോദിക്കുന്നുണ്ട്. ഹിരൺദാസ് ദളിതനായതുകൊണ്ടാണ് സ്റ്റേറ്റ് അവനെ വേട്ടയാടുന്നതെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയുള്ളവർ അവനെതിരെ പറയുമ്പോൾ തങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ലിംഗപരമായ അടിച്ചമർത്തലുകളെ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? തങ്ങൾക്ക് വേണ്ടി എന്തുകൊണ്ടാണ് ടെലിവിഷൻ ചർച്ചകളിൽ ആരും സംസാരിക്കാത്തത് എന്നും അവർക്ക് അറിയണം. ഈ ചോദ്യങ്ങൾ സാമൂഹിക നീതിയെക്കുറിച്ചും സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇരട്ട താപ്പുകളെക്കുറിച്ചുമുള്ള ആഴത്തിലുള്ള ചിന്തകൾക്ക് വഴിയൊരുക്കുന്നു. ഒരു വ്യക്തിയുടെ ജാതിപരമായ സ്വത്വം അയാൾ ചെയ്യുന്ന തെറ്റുകൾക്ക് ഒരു കവചമായി മാറുന്നുണ്ടോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാകുന്നു. സാമൂഹിക വിലക്കാണ് ശരിയായ രീതിയെന്ന് തനിക്ക് അഭിപ്രായമില്ലെന്ന് അതിജീവിത പറയുന്നുണ്ട്. എന്നാൽ തന്നോട് ചെയ്ത അക്രമങ്ങൾ കൃത്യമായി ഏറ്റുപറയുകയും മാപ്പ് പറയുകയും വേണം. ബുദ്ധി ഉപയോഗിക്കുന്ന രാഷ്ട്രീയം പറയുന്ന സ്ത്രീകളെ ഉപദ്രവിക്കാതിരിക്കാനും ഫെമിനിസം എന്ന ആശയം മോശമല്ലെന്നും സാധാരണ സ്ത്രീയും പുരുഷനും പോലെയുള്ളവർ തന്നെയാണ് മറ്റു ലിംഗത്തിൽപ്പെട്ടവരുമെന്നും മനസ്സിലാക്കാനും ഇനിയെങ്കിലും അവന് കഴിയണമെന്ന സഹതാപം മാത്രമാണ് തനിക്കിപ്പോൾ അവനോടും അവന് കൂട്ടുനിൽക്കുന്നവരോടുമുള്ളതെന്നും അതിജീവിത അവസാനം കൂട്ടിച്ചേർത്തു.